കിഴക്കുംകര ശാന്തി കലാമന്ദിരവും വായനശാല ആൻഡ് ഗ്രന്ഥാലയവും സംയുക്തമായി കെപിവി സ്മാരക ക്യാഷ് അവാർഡ് വിതരണം നടത്തി. അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു.
കിഴക്കുംകര ശാന്തി കലാമന്ദിരം ക്ലബ്ബും വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും നേതൃത്വത്തിൽ സ്ഥാപകാംഗവും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന കെപിവി കണ്ണന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും അനുമോദനവും ഉപഹാര വിതരണവും നടത്തി. കിഴക്കുംകരയിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
ശാന്തികലാമന്ദിരത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആതിഥ്യമരുളുന്നത്. ഞാനിവിടെ സഖാക്കളോട് പറയുകയായിരുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഘട്ടത്തിൽ ഇവിടെ ഈ ഓഫീസിന് മുകളിൽ സംഘടിപ്പിച്ച സമാനമായൊരു പരിപാടിയിൽ പങ്കെടുത്ത ഓർമ്മ ഞാനിവിടെ പങ്കുവെക്കുകയായിരുന്നു. അത് പറയുമ്പോൾ എത്രയോ ദീർഘകാലമായി ശാന്തികലാമന്ദിരത്തിന്റെ നേതൃത്വത്തിൽ ഇടവേളകളില്ലാതെ തുടർച്ചയായി ഈ ഉദ്യമം തുടരുന്നുവെന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ഓരോ വിദ്യാർത്ഥിയെയും സമൂഹത്തിന്റെ നാനാ തുറകളിൽ വിദ്യാഭ്യാസത്തിന്റെ പടവുകൾ കയറി ഈ നാടിന്റെ അഭിമാനമായി അഭ്യുന്നതിയിലേക്ക് ഉയരുന്ന വിദ്യാർത്ഥികളെ കൈപിടിച്ച് അവരുടെ ജീവിതത്തിന്റെ പന്ഥാവിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ നമ്മുടെ ഈ സാംസ്കാരിക സ്ഥാപനത്തിന് നിർവഹിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നത് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്.
ആദിത് V K, Abhiram N Aromal, Gopika Rajesh, V V Nivedya, Parvathi Vijayan, Shamil Satheesh, K Vaishnav, K V Adithyan, V S Anjana, Jishnu Balakrishnan, Nivedya Anil, Siddharth Sajith എന്നിവർക്കാണ് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകിയത്. കലാമന്ദിരം വായനശാല ആൻഡ് ഗ്രന്ഥാലയം പ്രസിഡന്റ് എം വി രാഘവൻ അധ്യക്ഷനായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ മീന, ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ലക്ഷ്മി, ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ എം കെ രവീന്ദ്രൻ, ശാന്തി കലാമന്ദിരം ഗ്രന്ഥാലയം സെക്രട്ടറി കെ വിശ്വനാഥൻ, ഡിവൈഎഫ്ഐ കിഴക്കുംകര മേഖലാ സെക്രട്ടറി ബി ശ്യാം പ്രസാദ് എന്നിവർ സംസാരിച്ചു. ശാന്തി കലാമന്ദിരം സെക്രട്ടറി വി നാരായണൻ സ്വാഗതവും പ്രസിഡന്റ് എം കെ വിജയകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.